കേരളത്തിന് അർഹമായ നികുതി വിഹിതം പോലും അനുവദിക്കാതെ സാമ്പത്തികമായി ഞെരുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റബ്ബറിന് 250 രൂപ വില നിശ്ചയിക്കണമെന്ന ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നത്. തോമസ് ചാഴിക്കാടൻ ഉറച്ച നിലപാടും ആശയ വ്യക്തതയുമുള്ള നേതാവാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാലായിൽ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കേരള സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ക്ഷേമ പെൻഷനായി മാത്രം ഒരു വർഷം 18,000 കോടി രൂപയാണ് കേരളം ചെലവഴിക്കുന്നത്. എന്നാൽ അർഹതപ്പെട്ട നികുതി വിഹിതം നൽകാനോ കടമെടുക്കാനുള്ള അനുവാദം നൽകാനോ കേന്ദ്രം തയ്യാറാകുന്നില്ല. കോൺഗ്രസ് സർക്കാർ നടപ്പാക്കിയ ആസിയൻ കരാർ കൃഷിക്കാരെ പ്രതികൂലമായി ബാധിച്ചതായും പിണറായി വിജയൻ പറഞ്ഞു. നല്ല രീതിയിൽ ജീവിച്ച കേരളത്തിലെ റബ്ബർ കർഷകരെ ഇന്നത്തെ രീതിയിൽ കഷ്ടതയിലാക്കിയതിന് പിന്നിൽ കോൺഗ്രസ് നടപ്പാക്കിയ ആസിയൻ കരാറാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ടയർ കമ്പനികൾ 1800 കോടിയാണ് കൈവശപ്പെടുത്തിയത്. കൃഷിക്കാരോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായാണ് 180 രൂപ തറവില പ്രഖ്യാപിച്ചത്. കർഷകർക്ക് 250 രൂപ ലഭിക്കണമെന്നുള്ള ന്യായമായ നിലപാടിന് കേന്ദ്ര സർക്കാർ നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതൊരു വിരോധാഭാസമാണല്ലോ. ഇതിനെക്കുറിച്ചാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഗൗരവമായി പരിശോധിച്ചത്. അവർ പറഞ്ഞു, കൃഷിക്കാരെ വഞ്ചിച്ചിരിക്കുകയാണ്. 1800 കോടി രൂപ ഈ രീതിയിൽ കൃഷിക്കാരെ വഞ്ചിച്ച് ടയർ കമ്പനികൾ കൊള്ളലാഭം പിടിച്ചിട്ടുണ്ട്. അത് മുഴുവൻ പിഴയായി അടയ്ക്കേണ്ടതാണ്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ തീരുമാനമാണ്. യഥാർത്ഥത്തിൽ ആ പിഴസംഖ്യ നമ്മുടെ നാട്ടിലെ സാധാരണ റബ്ബർ കർഷകർക്ക് അർഹതപ്പെട്ടതാണ്.
ജനാധിപത്യത്തെ ഭരണകൂടം അപകടത്തിലാക്കിയപ്പോഴെല്ലാം ജനങ്ങൾ കരുത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർലമെന്റിൽ തോമസ് ചാഴികാടനും ആരിഫും മാത്രമാണ് ജനകീയ വിഷയങ്ങളിൽ ശബ്ദിച്ചത്. ഉറച്ച നിലപാടും ആശയ വ്യക്തതയും നിലനിർത്തുന്ന തോമസ് ചാഴികാടനെ പോലുള്ളവരാണ് പാർലമെന്റിൽ എത്തേണ്ടതെന്നും പിണറായി വിജയൻ പറഞ്ഞു.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ നേരത്തെ തന്നെ ഇവിടെ ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ശ്രീ തോമസ് ചാഴിക്കാടൻ എല്ലാവരുടെയും പ്രിയങ്കരനും അഭിമാനഭാജനവുമാണ്. കാരണം ഒരു തരത്തിലുള്ള കളങ്കവും അദ്ദേഹത്തെ ജയിച്ചിരിക്കുന്നു. ആശയങ്ങളിൽ തികഞ്ഞ വ്യക്തതയുണ്ട്, നിലപാടുകളിൽ നല്ല തെളിമയുണ്ട്. ഒന്നിനും മറ്റു രീതിയിൽ അദ്ദേഹത്തെ സ്വാധീനിക്കാൻ കഴിയില്ല. നിലപാടുകളിൽ നിന്നുകൊണ്ട് ഉറച്ചു മുന്നോട്ട് പോകും. ഇതാണ് നമുക്ക് ആവശ്യം. ഇത്തരത്തിലുള്ള പ്രതിനിധികളാണ് നമുക്ക് ആവശ്യം.
വെറുപ്പിന്റെ നയവുമായി മുന്നോട്ടു പോകുന്ന സംഘപരിവാറിനെ കേരളം തള്ളിക്കളയുകയാണെന്നും പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. തോമസ് ചാഴികാടന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുഴക്കര മൈതാനിയിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. യോഗത്തിൽ ലാലിച്ചൻ ജോർജ് അധ്യക്ഷനായിരുന്നു. മുല്ലക്കര രത്നാകരൻ, ജോസ് കെ മാണി എംപി, മുൻമന്ത്രി P C Chacko, Lathika Subhash, K Anilkumar, LDF ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു, നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രചരണ യോഗത്തിൽ പങ്കെടുക്കാൻ പാലായിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് എൽഡിഎഫ് പ്രവർത്തകർ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. സ്ഥാനാർത്ഥി Thomas Chazhikadan MP, Kerala Congress M chairman Jose K Mani MP തുടങ്ങിയവർ ചേർന്ന് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. മുഖ്യമന്ത്രി തോമസ് ചാഴികാടന്റെ കൈപിടിച്ചുയർത്തി സദസ്സിനെ അഭിവാദ്യം ചെയ്തു. മന്ത്രി വി എൻ വാസവനും സിപിഐ നേതാവ് മുല്ലക്കര രത്നാകരനും യോഗത്തെ അഭിസംബോധന ചെയ്തു. Starvision news, Pala.